കുട്ടയും വട്ടിയും മുറവുമെല്ലാം പുതുതലമുറയ്ക്ക് അന്യമായ ഒന്നാണ് ഇന്ന്. പ്ലാസ്റ്റിക് വസ്തുക്കൾ വിപണി കീഴടക്കിയതോടെ ഇവയെല്ലാം നമ്മിൽ നിന്ന് അന്യമായെങ്കിലും ഈ ഓണക്കാലത്ത് പുതിയ തലമുറയ്ക്കായി കരുതി വയ്ക്കുകയാണ് കൊല്ലം പാവുമ്പയിലെ ഒരു കൂട്ടം വീട്ടമ്മമാർ.
ഒന്നാം മലയോ ചരുവുകളിലെ അവിടെയുണ്ടോ ഒരു ഞാൽ വള്ളി. ഒന്നാം മലയോ ചരുവുകളിലെ അവിടെയുണ്ടോ ഒരു ഞാൽ വള്ളി.
ഇത് കൊല്ലം ജില്ലയിലെ പാവുമ്പയ്ക്ക് സമീപത്തെ ചുരുളി എന്ന കൊച്ചു ഗ്രാമം. നന്മയുടെയും സമ്പദ് സമൃദ്ധിയുടെയും പോയകാല ഓർമ്മകളിലേക്ക് ഇഴനെയ്ത് കൂട്ടുകയാണ് ചുരുളിയിലെ അമ്മമാർ.
തെയ്യക തെയ്യക തെയ്യകതാര തെയ്യക തെയ്യക തെയ്യകതാര അത്തത്തി പത്തു തിരുവോണത്തിന്നാളി ചാമ്പലാളപ്പിച്ച കുഞ്ഞും പൂരാനേ.
കുട്ടയും വട്ടിയും മുറവും അടുപ്പുകുട്ടയുമെല്ലാം മലയാളിക്ക് ജീവിതത്തിന്റെ പോയകാല ഓർമ്മകളാണ്. പഴയകാല ഓർമ്മകളിലേക്ക് നെഞ്ചോട് ചേർക്കുകയാണ് ഇന്നും ഇവർ.
ഞങ്ങളുടെ പരമ്പരാഗത തൊഴിലെന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനപ്പൂപ്പന്മാരുടെ കാലം മുതലേ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ പഠിക്കാൻ പോകുന്ന സമയത്താണെങ്കിൽ നമ്മുടെ അമ്മ അമ്മമാരിരുന്ന് നെയ്യുന്നതൊക്കെ കാണും. അവർ പൊളി അലവൊക്കെ ചെത്തി ഇടുമ്പോഴത്തേക്ക് ഞങ്ങൾ വന്നത് പാത്തുകയും കൊട്ടയൊക്കെ പാത്തി പഠിക്കുകയൊക്കെ ചെയ്തു. ഇപ്പം പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഇത് നമുക്ക് ആവശ്യമായിട്ട് വന്നപ്പം നമ്മളത് നെയ്യാനായിട്ട് തുടങ്ങി. നെയ്ത് കെട്ടി ചന്തകളിൽ കൊണ്ടുപോയി വിൽക്കാൻ വിറ്റ് ഉപജീവനം കഴിയുമായിരുന്നു.
ഒരു കാലത്ത് കാടുകൾ കയറി അതിസാഹസികമായാണ് ഈറ്റ വെട്ടിയിരുന്നത്. പുരുഷന്മാർ ഈറ്റ വെട്ടി വീടുകളിലെത്തിക്കുകയും സ്ത്രീകൾ അത് നെയ്ത് ഉപകരണമാക്കുകയും ചെയ്യും. ഒറ്റനോട്ടത്തിൽ വളരെ എളുപ്പമാണെന്ന് തോന്നാമെങ്കിലും അതീവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് നെയ്ത്ത്. ഇഴ ചെറുതായൊന്നു മാറിയാൽ അത് ഉൽപ്പന്നത്തിന്റെ ഗുണമേന്മയെ തന്നെ ബാധിക്കും.
തെയ്യത്തിനന്താരേ തിനന്തോ താരാതിനന്താരേ, തെയ്യത്തിനന്താരേ തിനന്തോ താരാതിനന്താരേ, തിനന്താരേ തെയ്യത്തിനന്താരേ തിനന്തോ താരാതിനന്താരേ.
ഈറ നെയ്യുന്നതിലും ചില കാര്യങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും വേണം ഇഴകൾ ചേർത്ത് വയ്ക്കേണ്ടത്. കത്തി പോലെ മൂർച്ചയുള്ള ഈറയുടെ അരം കൊണ്ടാൽ മുറിവുണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്.
ഇന്ന് ഈറ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ കുറവാണ്. പാരമ്പര്യമായി പകർന്നു നൽകിയ അറിവായതുകൊണ്ട് ഉപേക്ഷിക്കാനും തരമില്ല. അല്പം ആശ്വാസമായുള്ളത് ഓണക്കാലത്ത് മാത്രമാണ്.
നേരത്തെ ഞങ്ങളുടെ ചെറുപ്പം തൊട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ അച്ഛനമ്മമാരെല്ലാം ഞങ്ങൾ നെയ്ത്തി നെയ്ത്ത് പഠിപ്പിച്ചു. ഞങ്ങൾ നേരത്തെ ഇത് നെയ്ത്തുള്ള ഒരു ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അന്ന് ആ പാരമ്പര്യ തൊഴിൽ ഞങ്ങൾ ഇതുവരെയും വിട്ട് കളഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പം ഇപ്പോഴുള്ള പിള്ളേർ, ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും ഇത് അറിഞ്ഞുകൂടാ. ഇനി അവരെ ഞങ്ങൾ രംഗത്ത് കൊണ്ടുവരണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ കൂടുതലും എന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് ഇറങ്ങിയോളം തൊട്ട് ഞങ്ങൾക്കതിനൊരു ഡിമ്മുണ്ട്. ഡിമ്മെന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് അത് അലർജിയുള്ള സാധനം. ഇതേ സമയത്ത് ഇത് എത്ര നെയ്താലും കെട്ടിയാലും ഒരു അലർജിയുള്ള സാധനമല്ല.
പ്രതിസന്ധികൾ ഏറെയാണെങ്കിലും തൊഴിലാളികളെ ചേർത്തുകൊണ്ട് മേഖലയെ ജനകീയമാക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ വ്യക്തമാക്കുന്നുണ്ട്.
ഇവിടെ പരമ്പരാഗത ഉൽപ്പന്നങ്ങളായിട്ടുള്ള കൊട്ട, വട്ടി ഇതൊക്കെ ഈറ കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മേഖലയാണിത്. കുറേ വർഷങ്ങളായിട്ട് ഇതിൻ്റെ ഉപജീവനമാർഗം ഇതായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു മേഖലയാണ്. ഇപ്പം പുതുതലമുറയ്ക്കും ഇത് തുറന്നു കൊടുക്കുന്നുണ്ട്. പുതുതലമുറ ഒരു വരാത്തൊരു സാഹചര്യമായിരുന്നു. ഇപ്പോൾ അത് ഗവൺമെൻറ് തന്നെ ഒരു ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു അമ്പത് ലക്ഷം രൂപ ഗവൺമെൻറ് ഇപ്പം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ ഷെഡ് അടിച്ചുകൊണ്ട് ഇവർക്ക് അതിൻ്റെ പരിശീലനം കൊടുത്തുകൊണ്ട് ഇത് എല്ലാ വിപണിയിലും എത്തിക്കുവാനാണ് ഞങ്ങളുടെ തീരുമാനം. അത് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ ഇതിന് വലിയ പ്രോത്സാഹനം തരുന്നുണ്ട്.
കാലം ഒട്ടേറെ മാറി, ജീവിത രീതികളും മാറി. എങ്കിലും പൈതൃക സമ്പത്തിനെ പുതിയ തലമുറയ്ക്കായി പകർന്നു നൽകുകയാണ് ചുരുളിയിലെ ഈ അമ്മമാർ.
കിഴക്കതിൽ കല്ലു കണ്ടത്തിൽ നാളെ നാമക്കൊരു വിത്തിടിയിലുണ്ട്.
നെയ്ത്ത് കേവലമൊരു ഉപജീവന മാർഗം മാത്രമല്ല, ഒരു പൈതൃക സമ്പത്ത് കൂടിയാണ്. പഴമക്കാർ പൈതൃകമായി അടയാളപ്പെടുത്തിയ ഈ സമ്പത്തിനെ പുതിയ തലമുറയ്ക്ക് കൂടി പരിചയപ്പെടുത്തുകയാണ് ചുരുളിയിലെ ഈ അമ്മമാർ. ക്യാമറമാൻ ഹരികൃഷ്ണൻ ഹരിപ്പാടിനൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, കൊല്ലം.